സഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ പോരാട്ടമാണ് ഇന്ന് നടന്നത്. പ്രതിപക്ഷ നേതാവ് സഭയിലില്ലാത്ത സമയത്ത് മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിയമസഭയിലെ ചരിത്രത്തിലെ ഏറ്റവും നിലവാരമില്ലാത്തയാളായി പ്രതിപക്ഷ നേതാവ് മാറി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, സ്പീക്കറുടെ നടപടികളെ വിമർശിച്ച പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങൾ സ്പീക്കർ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് മോശമാക്കാൻ ശ്രമിച്ചപ്പോൾ ആ പരാമർശങ്ങൾ സഭാരേഖകളിൽ തന്നെ നിൽക്കുകയാണ്. ഇത് സ്പീക്കറുടെ നിലവാരമാണ് കാണിക്കുന്നത് എന്നുള്ള വിമർശനം പ്രതിപക്ഷത്തിനുണ്ട്. തുടർന്ന് പ്രതിപക്ഷ നേതാവ് സഭയിലേക്ക് വന്നപ്പോൾ അതിനൊക്കെ എണ്ണി എണ്ണി മറുപടി പറയുകയായിരുന്നു സതീശൻ. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി അങ്ങയെപ്പോലെ അഴിമതിക്കാരനാവാൻ പാടില്ല എന്നതാണ് തന്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശൻ ആഞ്ഞടിച്ചത്.
യെസ്.
എനിക്ക് പ്രത്യേകമായൊരു കാര്യം മെൻഷൻ ചെയ്യാനുണ്ട്. ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പുറത്തോട്ട് പോയപ്പോൾ അങ്ങ് അതിനു മുമ്പ് ഞാൻ നടത്തിയ പരാമർശങ്ങൾ സഭാ നടപടിയിൽ നിന്ന് നീക്കം ചെയ്തു. ഞങ്ങൾ പുറത്തേക്ക് പോയതിനു ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട പാർലമെൻ്ററി കാര്യമന്ത്രി എനിക്കെതിരായിട്ടുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാണ്. സാർ, അങ്ങ് എന്നെക്കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയേനെ.
Yes, please, please.
Sir, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അങ്ങേപോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please, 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 please.
അതുകൊണ്ട് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
പ്ലീസ്. Please.
എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
Yes, please, please.
പിന്നെ പാർലമെന്ററി കാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി.
യെസ്, നിങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല,
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉരിഞ്ഞത്. ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്. അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് ഓർത്തു നോക്കൂ, ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് പറഞ്ഞതെന്നുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ലുക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു. പറഞ്ഞത് അങ്ങോട്ടും തിരിച്ചു തരും.
ബഹുമാനപ്പെട്ട LOP, ബഹുമാനപ്പെട്ട LOP, ഒരു മിനിറ്റ് പറയാം.
അങ്ങോട്ടും തിരിച്ചു തരും. അങ്ങോട്ടും തിരിച്ചു തരും. ഞാനല്ലേ സംസാരിക്കുന്നത്?
യെസ്.
ഞാനല്ലേ സംസാരിക്കുന്നത്?
അതെ, ഞാൻ പറഞ്ഞതിനെ സംസാരിച്ചോ.
ബഹുമാനപ്പെട്ട, അല്ല, ഞാൻ പറയട്ടെ.
മൈക്ക് കൊടുത്തിട്ടില്ല അവിടെ. അയ്യോ, അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല.
ഞാനല്ലേ സംസാരിക്കുന്നത്? അങ്ങ് ഇടപെടല്ലേ?
അത് അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല.
അങ്ങ് ഇടപെടല്ലേ?
യെസ്.
ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി, എനിക്കെതിരായി പരാമർശം നടത്തി. ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല. വേറെ ആളുകളാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട. സാർ, ഈ സഭയിൽ MV രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലി പൊളിച്ചപ്പോ പുറത്തു നിന്ന് അതിൽ ഒത്താശ കൊടുത്ത ആരാണ് സാർ?
യെസ്, മതി. Yes, please, please.
K രമയെ പറ്റി
Please stop, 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 please, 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 please.
ആരായിരുന്നു parliamentary party Leader?
Yes.
അധിക്ഷേപം അതുകൊണ്ട്
പാർലമെന്ററി മിനിസ്റ്റർ പറ, എന്തോ മിനിസ്റ്റർ പറ, പാർലമെന്ററി മിനിസ്റ്റർ, യെസ്.